ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ പി.ടി. ഷഹനാസിനെ തെരഞ്ഞെടുത്തു. യുഡിഎഫ് ധാരണ അനുസരിച്ച് കെ മാനുപ്പ മാസ്റ്റർ രാജിവെച്ചതിനെ തുടർന്നാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി 13-ാം വാർഡംഗം പി.ടി. ഷഹനാസ് തെരഞ്ഞെടുക്കപ്പെട്ടു. യുഡിഎഫ് ധാരണയനുസരിച്ച് കെ മാനുപ്പ മാസ്റ്റർ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നായിരുന്നു പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. 8-നെതിരെ 9 വോട്ടിനാണ് ഷഹനാസ് വിജയിച്ചത്. സിപിഎമ്മിലെ പി.വി. ബാലചന്ദ്രനായിരുന്നു എതിർ സ്ഥാനാർത്ഥി. തുടർന്ന് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സമ്മേളനം നടത്തി. DCC president advocate VS. Joy സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കുന്നതിനും പഞ്ചായത്തിൽ വിവിധ സേവനങ്ങൾക്കായി വരുന്ന ജനങ്ങൾക്ക് കാലതാമസം വരുത്താതെ അവരുടെ ആവശ്യങ്ങളിൽ നടപടി സ്വീകരിക്കുന്നതിനും പുതിയ പ്രസിഡന്റ് പദവി ഉപയോഗിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് UDF committee convener P Shameem master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് UDF committee chairman K T. Moidu അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കോട്ടക്കൽ നിയോജക മണ്ഡലം കൺവീനർ സലാം വളാഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി അംഗവും യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാനുമായ വി മധുസൂദനൻ, ജില്ലാ പഞ്ചായത്ത് member A P. Sabah, DCC general secretary P C A. Noor, Shaji Pacheri, സ്ഥാനമൊഴിഞ്ഞ president K Manuppa master, vice president K Faseela teacher, block Congress president Vinu Pullanur, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, സ്ഥിരസമിതി അധ്യക്ഷരായ വി.ടി. അമീർ, എൻ മുഹമ്മദ്, എൻ ഖദീജ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി.എ. അബ്ദുൾ റഹ്മാൻ, റജുല നൌഷാദ്, സലാം ചമ്മുക്കൻ, യൂസഫ് തറക്കൽ, K M. Abdul Rahman, Fazil P Samad, Yusuf Ali Kodumudi, K V. Unnikrishnan, P Abdul Rahman master, A P. Narayanan, Sreekumar, Muraleedharan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Abubakar, Ummukulsu teacher, Muhammad Ali Kottappuram, K T. Saifunnisa, Shefeeda, K Abdul Latheef, P Zulfikar, Sarath, Anees എന്നിവർ പ്രസംഗിച്ചു. പ്രസിഡന്റ് പി.ടി. ഷഹനാസ് മറുപടി പ്രസംഗം നടത്തി.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഇന്ന് ചുമതലയേറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ മാനുപ്പ മാഷ് ചെയ്ത ഓരോ പദ്ധതികളെയും തുടർച്ചയാണ് ആദ്യമായിട്ട് ലക്ഷ്യമിടുന്നത്. അതിനപ്പുറം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ആളുകളുടെ ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലും ചെയ്യാൻ പറ്റാവുന്ന പ്രവർത്തനങ്ങൾ മുൻകൂട്ടി പദ്ധതികൾ തയ്യാറാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാവരുടെയും സഹകരണമാണ് ആദ്യമായിട്ട് വേണ്ടത്. പ്രത്യേകിച്ച് എൻ്റെ ഭരണസമിതിയിലുള്ള അംഗങ്ങൾ, അതുപോലെ ഉദ്യോഗസ്ഥർ, എല്ലാവരും, നാട്ടുകാരടക്കമുള്ളവരെ പിന്തുണ ആദ്യമായിട്ട് വേണം. ഞാനൊരു തുടക്കക്കാരനാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 3 വർഷക്കാലത്തെ എക്സ്പീരിയൻസ് മാത്രമാണ് എന്നിലുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
എന്തൊക്കെ
അധ്യക്ഷനായി ഗ്രാമപിതാവായി പ്രിയപ്പെട്ട ഷഹ്നാസ് മാഷ് ഇന്ന് ചുമതലയേറ്റിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പിന്നെ വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി സമീപിച്ചുകൊണ്ട് നിറസാന്നിധ്യമായിട്ട് തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വമാണ്. കഴിഞ്ഞ 2020-ലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഈ കഴിഞ്ഞ 3 വർഷം കൊണ്ട് വളരെ ശ്രദ്ധേയമായ രീതിയിൽ പ്രവർത്തിക്കാൻ ഷഹനാസ് മാഷുടെ ആ ഒരു സ്വഭാവ ശൈലി കൊണ്ടും അദ്ദേഹത്തിന്റെ പൊതുജനങ്ങളുമായുള്ള അടുപ്പം കൊണ്ടും സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടും സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഒരു പ്രസിഡന്റ് പദവിയിലേക്ക് അദ്ദേഹത്തെ പ്രാപ്തമാക്കിയിട്ടുള്ളത്. എന്തായിരുന്നാലും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് വൈസ് പ്രസിഡന്റായിട്ട് ഈ ഒരു ഗ്രാമപഞ്ചായത്തിനെ നയിക്കാൻ എല്ലാവിധ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്ന് അറിയിക്കണം. ഗ്രാമപഞ്ചായത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ അതുമായി മുന്നോട്ട് പോകുമ്പോൾ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ട് എല്ലാ വാർഡുകളെയും ഏകോപന രീതിയിൽ ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് ഷഹനാസ് മാസ്റ്റർ പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകിയതായിട്ട് നമ്മൾ കേട്ടു. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അറിയിക്കുന്നു.
കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി.കെ. ഹരീഷ് തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. News desk, media times.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.